തിരുവനന്തപുരത്ത് വലിയൊരു രാഷ്ട്രീയ പാർട്ടി ഒരു ജാഥ നടത്തി എത്ര പേരുണ്ടാവും? ഒരു 30,000 അല്ലെങ്കിൽ 40,000. 10 ലക്ഷം പേര് പങ്കെടുത്തു എന്ന് അവർ പറയും. പക്ഷെ ഒരു 30,000 40,000 പേര് വരുള്ളൂ. 1 ലക്ഷം ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ വിഴിഞ്ഞത്തെത്തും എന്ന് പറയുന്നതിന് ഒരു ശതമാനം പോലും അതിൽ കള്ളമില്ല. ഒരാൾ ഒരു കുപ്പി വെള്ളം കുടിക്കുമോ? കുടിക്കും ഒരു ദിവസം. അവരെല്ലാം ഓരോ ബോട്ടിൽ വെള്ളം വാങ്ങണമെന്ന് വെച്ചു. ഒരു ബോട്ടിൽ വെള്ളത്തിൻ്റെ കോസ്റ്റ് എത്രയാണ്? മാനുഫാക്ചറിങ് കോസ്റ്റ് 6 രൂപ. കടക്കാരൻ വാങ്ങണ എത്രയാണ്? 15 രൂപ. നമുക്ക് കൂടുതലൊന്നും വേണ്ട, 15 രൂപ വാങ്ങുന്നുള്ളൂ വെച്ചു. 1 ലക്ഷം ബോട്ടിൽ വിൽക്കുമ്പോൾ ഒരു ദിവസത്തെ ലാഭം എത്രയാണ്? ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് 7, 8, 9, 10, 11, 12, 13, 14, 15, 9 രൂപ വെച്ച് 9 ഗുണം 1 ലക്ഷം, 9 ലക്ഷം രൂപ. എത്ര കുടുംബങ്ങൾക്ക് ജീവിക്കാം? മനസ്സിലായില്ലേ? ഇനി ഈ 1 ലക്ഷം പേര് വരുന്നു, അവർ ഭക്ഷണം കഴിക്കും, ചിലർ താമസിക്കും, അവരിൽ കുറേ പേര് കാർഗോ എടുക്കാനോ അല്ലെങ്കിൽ കൊടുക്കാനോ വരുമ്പോൾ സ്റ്റേഷനറി സാധനം വാങ്ങിക്കും, ഫോട്ടോ കോപ്പി എടുക്കും, അവർക്ക് കമ്പ്യൂട്ടറിൽ ഇമെയിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ കമ്പ്യൂട്ടർ ആയിട്ട് ബന്ധപ്പെട്ട ജോലികൾ, സ്റ്റേഷനറി സാധനങ്ങൾ, അവർക്ക് ഒരു നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് തോന്നും, അവർക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നും, അവരവിടെ ഏജൻസിനെ പോയി കാണും സാധനം ഇറക്കാനായിട്ട്. നമുക്ക് നേരിട്ട് പോകാൻ ഒക്കില്ല. കസ്റ്റംസിൽ ക്ലിയറിംഗ് ഏജൻസ് ഉണ്ട്. ക്ലിയറിംഗ് ഏജൻസ് വഴിക്ക് അല്ലെങ്കിൽ ഫ്രീറ്റിൽ നമുക്ക് എങ്ങോട്ട് സാധനം അയക്കണമെങ്കിൽ ഏജൻസ് വഴിയേ അയക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഏജൻസ് വേണം, ഏജൻസിനെ കാണും, ഏജൻസിൻ്റെ ജോലിയുണ്ട്, ക്ലിയറിംഗ് ഏജൻസ് ഉണ്ട്. പിന്നെ ഈ കണ്ടെയ്നർ നമ്മുടെ തോളത്തെടുത്തോണ്ട് പോകാനൊക്കില്ലല്ലോ, ഇതൊരു ട്രക്കിൽ വരണം. അപ്പോൾ ട്രക്കുണ്ട്, ട്രക്ക് ഡ്രൈവറുണ്ട്, ഇത് കൊണ്ടുപോകാനുള്ള കണ്ടെയ്നർ, അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളുണ്ട്. അതിനെല്ലാം, അതായത് 1 ലക്ഷം കണ്ടെയ്നർ ഒരു ദിവസം വരികയാണെങ്കിൽ ഒരു 50,000 ട്രക്കെങ്കിലും അവിടെ വന്നു പോകണം. 50,000 ട്രക്ക് വരുമ്പോൾ 50,000 ട്രക്കിൻ്റെ ഫ്യൂവലിംഗ് എന്ന് പറയുന്നത് വിഴിഞ്ഞത്തിപ്പോൾ ഒരു ഫ്യൂവൽ സ്റ്റേഷനേ ഉള്ളൂ. എത്ര ഫ്യൂവൽ സ്റ്റേഷൻ വേണ്ടി വരും? അന്താരാഷ്ട്ര തുറമുഖം, ഇത് പല പേപ്പറിലും ഒക്കെ നിങ്ങൾ കണ്ടു കാണും, അത് നോക്കണില്ല ഞാൻ. മാസ്റ്റർ പ്ലാൻ ഒന്നും ഇവിടെ പറയുന്നില്ല. ഈ ഇന്ത്യയുടെ ഏറ്റവും താഴത്താണ് നമ്മൾ താമസിക്കുന്ന തിരുവനന്തപുരം. ഈ തിരുവനന്തപുരത്തിൻ്റെ അടുത്തുകൂടെയാണ് ഇന്റർനാഷണൽ സീ റൂട്ട് പോകുന്നത്. ഇന്റർനാഷണൽ സീ റൂട്ട് ഏറ്റവും അടുത്തുള്ളതാണ് വിഴിഞ്ഞം തുറമുഖം. എത്രയാ? 10 നോട്ടിക്കൽ മൈൽ അപ്പുറത്താണ് ഈ അന്താരാഷ്ട്ര കപ്പൽശാല പോണത്. അപ്പൊ കടലിങ്ങനെ വിശാലമായിട്ട് കിടക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് ഇഷ്ടമുള്ളതുപോലെ കപ്പലോടിക്കാം, സാധ്യമല്ല. എന്തുകൊണ്ടാണ്? അന്താരാഷ്ട്ര കപ്പൽച്ചാല് പ്രീ ഡിറ്റർമിൻഡ് ആണ്. അതിലൂടെ കപ്പൽ പോയാൽ മാത്രമേ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത് വരുന്ന കപ്പൽ നിങ്ങൾക്ക് രക്ഷ നൽകാൻ വേണ്ടി അതിന് സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് കടലിൽ തോന്നിയതുപോലെ പോകാനൊക്കില്ല. അപ്പോഴേ ഇവിടെ നോക്കിയാൽ 10 നോട്ടിക്കൽ മൈലിൽ കപ്പലോടിക്കുന്ന ക്യാപ്റ്റനെ നമ്മുടെ വിഴിഞ്ഞം കാണാനൊക്കും. നിങ്ങളുടെ ഇടയിൽ ആരോ ഒരാൾ മറൈൻ എഞ്ചിനീയറുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു നോക്കൂ. അദ്ദേഹത്തോട് ചോദിച്ചാൽ പറയും. അങ്ങനെയുള്ള തുറമുഖം ലോകത്ത് വളരെ വിരളമാണ്. അതാണ് വിഴിഞ്ഞം. അന്താരാഷ്ട്ര കപ്പൽച്ചാലിൽ നിന്നൊന്ന് തിരിഞ്ഞാൽ പോർട്ടായി. ഈ പോർട്ടിൻ്റെ അടുത്തുകൂടെ, ഈ അന്താരാഷ്ട്ര കപ്പൽച്ചാലിലൂടെ, നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിലൂടെ ദിവസവും ഇതുവഴി കടന്നു പോകുന്ന കപ്പലിൻ്റെ എണ്ണം 200ആണ്. ഈ 200 കപ്പൽ ഇവിടെ വിഴിഞ്ഞത്തൊന്ന് ജസ്റ്റ് വന്ന് കയറിപ്പോയാൽ വിഴിഞ്ഞം എങ്ങനെയായിരിക്കുമെന്ന് അവസാനം ഒരു സ്ലൈഡുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിൽ കാണിച്ചു തരാം. ഇത് ഇന്ത്യയുടെ ആ ഭാഗത്തൂടെ, വിഴിഞ്ഞത്തിൻ്റെ അടുത്തൂടെ അന്താരാഷ്ട്ര കപ്പൽ ചാലുകൾ പോവുകയാണ്. നിങ്ങൾക്കുള്ള ജോലി സാധ്യത, നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വരുമ്പോൾ നിങ്ങളവിടെ നോട്ട് ചെയ്തേക്കണം. എഴുതാൻ ഒരു ചെറിയ പേപ്പറിലും കുറിച്ചങ്ങ് പോയാൽ മതി. ഇനി എന്താ ഒരു തുറമുഖത്തിനകത്ത് ജോലി ചെയ്യേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ, ഒരു കപ്പലിൽ ജോലി ചെയ്യേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ എന്നറിയോ? ഷിപ്പിനകത്ത് നിങ്ങൾക്കൊരു ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾ ഫിസിക്കലി ഫിറ്റായിരിക്കണം, ഒന്ന്. രണ്ട്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതായത് ലോകത്തെ കപ്പലിലെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലായിടത്തും പോകുന്ന ഒരു സാധനമാണ് ഈ കപ്പൽ. അതിലൊരു ജോലിയിൽ കമ്മ്യൂണിക്കേഷൻ is very important. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമായിരിക്കണം കപ്പലിനുള്ളിൽ ജോലി കിട്ടണമെങ്കിൽ. ആ സ്കില്ലെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ. അതായത് ഇപ്പോൾ ഷിപ്പിനകത്ത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ചിലപ്പോൾ ഞാനൊരു ഇന്ത്യക്കാരൻ, കൂടെ ജോലി ചെയ്യുന്ന കുറേ പേര് വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർ കാണും. അപ്പം അവർക്ക് മലയാളം അറിയില്ലല്ലോ. നിങ്ങൾ തമ്മിൽ സംസാരിക്കണമെങ്കിൽ ഇംഗ്ലീഷ് വേണം. ഇംഗ്ലീഷ് ഭാഷ അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. നല്ല സിൻസിയർ ആയിരിക്കണം, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അതായത് നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമ്മളോട് പറയും, നീ ആ ജോലിയിൽ ആത്മാർത്ഥത പുലർത്തണം. പിന്നെ ഡെഡിക്കേഷൻ ഉണ്ടാകണം. ഡെഡിക്കേഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ജോലി കിട്ടി, ഓ എനിക്കിത് പറ്റത്തില്ല, എനിക്ക് വേറെ ആ കളക്ടറുടെ ജോലി കിട്ടിയെങ്കിൽ സുഖമായിരുന്നു കസേരയിരുന്ന് ജോലി ചെയ്യാമായിരുന്നു. അതിനുള്ള യോഗ്യതയുണ്ടോ? അതിനുവേണ്ടി ടെസ്റ്റ് എഴുതിയാൽ പാസ്സാവുമോ? പിന്നെ എന്താണ് വേണ്ടത്? കിട്ടിയ ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ആത്മാർത്ഥമായിട്ട്, സിൻസിയർ ആൻഡ് ഡെഡിക്കേഷൻ. ഡെഡിക്കേഷൻ വേണം. എന്ത് ജോലി ചെയ്യണമെങ്കിലും ഇന്നത്തെ ചെറുപ്പക്കാരുടെ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, to be very frank, you should be sincere, you should be hard working, you should show some dedication towards your work. നിങ്ങളുടെ ജോലിയിലെ കുറച്ച് ആത്മാർത്ഥത നിങ്ങൾ കാണിക്കണം.
ഇനി സർവീസ് എന്താണ്? പല സർവീസുകളുണ്ട്. ഒരു പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം സർവീസ് എന്താണ്? കാർഗോ ഇറക്കണം, കാർഗോ കയറ്റണം. ഇനി ജനം വരുന്ന, അതായത് ആൾക്കാർ സഞ്ചാര കപ്പലാണെങ്കിൽ അതിൽ നിന്ന് ജനങ്ങൾ ഇറങ്ങും, ആൾക്കാരിറങ്ങും, ആൾക്കാർ ഇറങ്ങണം, തിരിച്ചതിൽ ആൾക്കാർ കയറണം. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി മുഴുവൻ ഒരു തുറമുഖത്ത് ഉണ്ടായിരിക്കണം. പിന്നെ എന്താണ്? തുറമുഖത്ത് ഈ ചരക്കുകൾ മാത്രമല്ല വരുന്നത്, എണ്ണ ഇറക്കുന്ന തുറമുഖമുണ്ട്. എന്തെണ്ണ? Crude oil. പിന്നെ കൽക്കരി ഇറക്കുന്ന തുറമുഖങ്ങളുണ്ട്. അതുപോലെ മിനറൽസ്, ബാക്കിയുള്ള മിനറൽസ് ഇറക്കുന്ന തുറമുഖങ്ങളുണ്ട്. ആ തുറമുഖങ്ങളിലെല്ലാം ഇതെല്ലാം സ്റ്റോർ ചെയ്യാനും ഇതിൻ്റെ എല്ലാം സേഫ്റ്റി ആസ്പെക്ട്സും നോക്കി മാത്രമേ ചെയ്യൂ. ഇപ്പൊ വിഴിഞ്ഞമെന്ന് വിഭാവനം ചെയ്തിരിക്കുന്ന, വിഴിഞ്ഞമെന്ന പോർട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത് കണ്ടെയ്നർ കാർഗോ, then നേവിയുടെ, അതായത് പ്രതിരോധ വകുപ്പിൻ്റെ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയ ഇടം, പിന്നെ ആഡംബര കപ്പലുകൾ വന്നിറങ്ങാൻ, ക്രൂയിസ് വെസൽസ് വന്നിറങ്ങാൻ ഒരു ചെറിയ ഒരു സ്ഥലം. ഇത്രയും വിഭാവനം ചെയ്തിട്ടുള്ളൂ പ്രിലിമിനറി, പ്രൈമറിലി. പിന്നെ അതിന് ഓരോ വർഷവും അതിന് മാറ്റമുണ്ടായി അത് പുരോഗതിയിലേക്ക് വരുമ്പോൾ ബാക്കിയുള്ള കാർഗോ കൂടെ ഹാൻഡിൽ ചെയ്യാൻ കേപ്പബിലിറ്റി വിഴിഞ്ഞത്തിനുണ്ടാവും തീർച്ചയായിട്ടും. 2005 വിഴിഞ്ഞം മൂന്നാം ഘട്ടം ഞങ്ങൾ DPR ഉണ്ടാക്കിയ സമയത്ത് ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. 10 വർഷം വരെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. 2030 ആദ്യം മൂന്നാം ഘട്ടം കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നത്. 2030 എന്നുള്ളത് ഇപ്പം 35ആയി. 35-ൽ മൂന്നാം ഘട്ടം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തിരുവല്ലം പാലം കയറിയാൽ ഒരു ബോർഡ് കാണും നിങ്ങൾ അന്ന്. എന്താണ്? You are entering into വിഴിഞ്ഞം international seaport zone. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് സോണിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ് എന്ന് വെച്ചാൽ അതിനർത്ഥം ആ തിരുവല്ലത്തുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു വിടുമെന്നുള്ളതല്ല, ആ സോണിനകത്താണ് നിങ്ങൾ കയറുന്നത്. ബാലരാമപുരത്തുനിന്ന് ഇടത്തോട്ട് തിരിയുമ്പോൾ കുറച്ച് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ ഒരു ബോർഡ് കാണും, you are entering into വിഴിഞ്ഞം സീപോർട്ട് സോൺ. ഞങ്ങളന്ന് സർവേ ചെയ്തതാണ്. അപ്പോൾ മുല്ലൂരുള്ള എൻ്റെ പിന്നീട് ചങ്ങാതി ഇങ്ങനെ അന്തം വിടണോ, വേണ്ട, അവരെല്ലാം അവിടെ തന്നെ കാണും. പക്ഷെ ആ സോണെന്ന് പറയുന്നത് മൂന്നാം ഘട്ട ഡെവലപ്മെന്റിന് അത്യാവശ്യമാണെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കാൻ സെൻട്രൽ ഗവൺമെന്റ് വേറെ ഒരു ഇതും വേണ്ട. നിങ്ങൾ ഏത് കോടതിയിൽ പോയിരുന്നാലും അതിന് ഒരിക്കലും ഒരു ബാനൊന്നും കൊടുക്കൂല. എന്ന് പറഞ്ഞാൽ ആരെയും അതിനകത്ത് നിന്ന് എവാക്യുവേറ്റ് ചെയ്യുകയൊന്നുമില്ല. എവാക്യുവേറ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് കോമ്പൻസേഷൻ കൊടുത്ത് അവർക്ക് കിട്ടാനുള്ള എല്ലാം കൊടുത്തേ വിടുള്ളൂ. ഞാൻ പറഞ്ഞത് വിഴിഞ്ഞത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്, 35-ൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോ നിങ്ങളുടെ തൊഴിൽ സാധ്യത 5000 പേർക്ക് നേരിട്ട് തൊഴിൽ കൊടുക്കും എന്ന് പറയും. അതെന്താണ്? ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ആണ്.
ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ആണ് ഈ 5000 എന്ന് പറയുന്നത്. ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് വിഴിഞ്ഞം പോർട്ട് പ്രവർത്തിക്കണമെങ്കിൽ അതിനകത്ത് ഇത്ര കസ്റ്റംസ് ഏജൻസ് വേണം, അതിനകത്ത് ഇത്ര എഞ്ചിനീയേഴ്സ് വേണം, അതിനകത്ത് ഒരു ക്യാപ്റ്റൻ റാങ്കിലുള്ള ഒരുപാട് കപ്പൽ കൈകാര്യം ചെയ്യുന്ന ക്യാപ്റ്റൻ റാങ്കിലുള്ള ഒരാൾ വേണം, ഒരു സർവേയർ വേണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ട്. ഇൻഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയാം. 1 ലക്ഷം പേര് തികയുമോ എന്ന് ചോദിച്ചാൽ മൂന്നാം ഘട്ടം വരുമ്പോഴത്തേക്കും ഞാൻ തികയില്ല എന്നേ പറയുള്ളൂ. എന്താണ് അതിനൊരു ഉദാഹരണം പറയാം. ഒരു ഷിപ്പ് വന്നു, വിഴിഞ്ഞത്ത് വന്നു, അതിലുള്ള ചരക്കുകൾ ഇറക്കി. ആ ചരക്കുകൾ പുറത്ത് നിങ്ങൾക്കുള്ള കണ്ടെയ്നറാണെന്ന് വെച്ചോ, നിങ്ങൾ എടുക്കാൻ പോകുന്നു. അപ്പോൾ ഒരു ക്ലിയറിംഗ് ഏജന്റ് വേണം, ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ആണ്. അപ്പോൾ ക്ലിയറിംഗ് ഏജന്റിനെ കണ്ട് പേപ്പർ ശരിയാക്കി. ആ പേപ്പർ ശരിയാക്കണമെങ്കിൽ ഫോട്ടോ കോപ്പിയും എല്ലാം വേണം, അതിനുള്ള കട വേണം, ഇന്റർനെറ്റ് നമുക്ക് ബ്രൗസ് ചെയ്ത് ഒരു പിന്നീട് ഇമെയിൽ അയക്കാനുള്ള ഫെസിലിറ്റി വേണം. അതെല്ലാം ഇൻഡയറക്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വാഹനത്തിലാണ് വന്നത്, ഇൻഡയറക്റ്റ്. നിങ്ങൾ ആഹാരം കഴിച്ചു, ഇൻഡയറക്റ്റ്. നിങ്ങൾ പോർട്ടിനകത്ത് കയറി കസ്റ്റംസുകാരുടെ പേപ്പർ കൊടുത്തു, ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ആണ്. ഷിപ്പിന്റെ ആ കാർഗോ വച്ചിരിക്കുന്ന പിന്നീട് വെയർ ഹൗസിൽ പോയി, വെയർ ഹൗസ് അത് അദാനിയുടെയാണ്, ഇൻഡയറക്റ്റ്. അവിടെ പോയിട്ട് നിങ്ങൾ കാർഗോ എടുത്തു, പൈസ കൊടുത്തു, അദാനിക്കാണ് കൊടുക്കുന്നത്, അദാനിയുടെ കമ്പനിക്കാണ് കൊടുക്കുന്നത്. എടുത്തിട്ട് ഇതിനെ ക്രെയിൻ വെച്ച് കയറ്റുന്നു. അത് ഡയറക്റ്റും ആവാം, ഇൻഡയറക്റ്റും ആവാം. പോർട്ടിന്റെ തന്നെ ഫെസിലിറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റ് ഫെസിലിറ്റി യൂസ് ചെയ്യാം. എടുത്തു വയ്ക്കുന്നു, പേപ്പറെല്ലാം ക്ലിയർ ചെയ്യുന്നു, അത് സ്കാൻ ചെയ്യുന്നു, അതിൽ മയക്കുമരുന്നോ ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നു.